അന്താരാഷ്ട്ര സഹകരണ ദിനാചരണവും അവാർഡ് വിതരണവും ജൂലൈ ആറിന് കോട്ടയത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാമ്മൻ മാപ്പിള ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
അന്താരാഷ്ട്ര സഹകരണ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ശനിയാഴ്ച കോട്ടയത്ത് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സഹകരണത്തിലൂടെ നല്ല നാളെയെ സൃഷ്ടിക്കുക എന്നതാണ് ഈ വർഷത്തെ സഹകരണ ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ് മുന്നോട്ട് വച്ചിരിക്കുന്ന മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കുന്ന വിവിധങ്ങളായ പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ടാണ് സഹകരണ വകുപ്പ് ദിനാചരണം നടത്തുന്നതെന്ന് സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം കെ എം രാധാകൃഷ്ണൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, തൊഴിൽ അവസരം സൃഷ്ടിക്കുക, സുസ്ഥിര വികസനം സാധ്യമാക്കുക എന്നിവയാണ് വികസന കർമ്മ പദ്ധതികളിലൂടെ സഹകരണ വകുപ്പ് ലക്ഷ്യമിടുന്നത്.
വിവിധ ജില്ലകളിലെ സഹകാരികൾ ഈ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ ഭാഗമായി ജൂലൈ ആറ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ എത്തുകയും ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്ക് ആളുകൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. രാവിലെ മുതൽ ആരംഭിക്കുന്ന സെമിനാർ സെഷൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രമുഖരായ എഴുന്നൂറ്റി അൻപതിലധികം സഹകാരികൾ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ മുദ്രാവാക്യം "Cooperatives build a better future for all" എന്നതാണ്.
ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് മാമ്മൻ മാപ്പിള ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അധ്യക്ഷനാകും. അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പ് നൽകുന്ന സഹകരണ സംഘങ്ങൾക്കുള്ള അവാർഡുകൾ സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ വിതരണം ചെയ്യും. ഇതോടൊപ്പം മികച്ച സഹകാരിക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരം, സഹകരണ വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക പുരസ്കാരം, കോപ്ഡേ പുരസ്കാരം, സഹകരണ എക്സലൻസ് അവാർഡ് എന്നിവയും മന്ത്രി നൽകും. എം പിമാരായ ജോസ് കെ മാണി, അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്, പ്രാഥമിക വായ്പാ സംഘങ്ങളുടെ സംസ്ഥാന അസോസിയേഷൻ സംസ്ഥാന president advocate V Joy M L A, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, സഹകരണ സംഘം രജിസ്ട്രാർ ടി വി സുഭാഷ്, ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, ജില്ലാ കളക്ടർ, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, സഹകരണ സംഘങ്ങളുടെ ഭാരവാഹികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Starvision news, Kottayam.